അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് അകാലവിയോഗ വാർത്ത. പ്ലസ് 2 വിദ്യാർത്ഥിനി അഞ്ജന വീടിനുള്ളിൽ മരിച്ച നിലയിൽ തൂങ്ങിയ നിലയിലായിരുന്നു. കൊല്ലം അഞ്ചലിലാണ് സംഭവം. Karukone government higher secondary school വിദ്യാർത്ഥിനിയാണ് അഞ്ജന. അഞ്ചൽ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പുല്ലാഞ്ഞിയോട് അരുണോദയത്തിൽ ബിജു രജിത ദമ്പതികളുടെ മകളാണ് അഞ്ജന. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അഞ്ജനയ്ക്ക് ആദരാഞ്ജലികൾ.